കള്ള് ഷാപ്പിൽ കിട്ടുന്ന അതേ രുചിയിൽ ബീഫ് തോരൻ കഴിക്കണോ? നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. കാരണമുണ്ട്, പറഞ്ഞുതരാം. 16 വർഷത്തോളം കള്ള് ഷാപ്പിൽ ജോലി ചെയ്ത ഉഷ ചേച്ചി കുറച്ച് ചേച്ചിമാരോട് ചേർന്ന് തുടങ്ങിയിട്ടുള്ള ഒരു കട. സ്പെഷ്യൽസായ നാടൻ കോഴിയും മീൻ വറുത്തതും മീൻ കറിക്കുമൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അമ്മമാരുടെ കൈപ്പുണ്യമൊന്ന് കേട്ടിട്ടില്ലേ? ചുരുക്കി പറഞ്ഞാൽ അതാണ്. ഉച്ചയ്ക്ക് നല്ലൊരു ഊണാണ് ഇവിടെ കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളതും ഇവിടുത്തെ ഊണിനാണ്. കുറുകിയ സാമ്പാറും പരിപ്പും ഊണിനുണ്ടാവും. ഇതൊക്കെയാണ് ഊണിൻ്റെ കൂടെ കിട്ടുന്ന മറ്റ് തൊടുകറികൾ. മീൻ വറുത്തത് ഉൾപ്പെടെ 90 രൂപയാണ് ഊണിന് വില വരുന്നത്. തിരുവനന്തപുരം സ്റ്റൈൽ വറുത്തരച്ച മീൻ കറിയാണ് ഊണിൻ്റെ ഒഴിച്ചുകറിയായിട്ട് ഞാൻ വാങ്ങിയത്. ഉച്ചയ്ക്ക് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ ബീഫ് തോരൻ റെഡിയാണ്. 80 രൂപയ്ക്കും 100 രൂപയ്ക്കും 160 രൂപയ്ക്കുമൊക്കെ ബീഫ് തോരൻ കിട്ടും. ഇവിടെ ഫിക്സ്ഡ് ആയിട്ടൊരു റേറ്റ് ഇല്ല. അധികം ഡ്രൈ അല്ലാത്ത ബീഫ് തോരനാണ്. ചിലരൊക്കെ കപ്പയുടെ കൂടെയാണ് ഈ ബീഫ് തോരൻ വാങ്ങുന്നത്. എല്ലാ തൊടുകറികളും ചോറിൽ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്താണ് ഞാൻ കഴിച്ചത്. ചിലർക്ക് ഈ ഒരു രീതി ഇഷ്ടമല്ല. ഇങ്ങനെ തന്നെ കഴിക്കണമെന്ന് ആരോടും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ എല്ലാ കറികളും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് കഴിച്ചിട്ടുള്ളവർക്കറിയാം എങ്ങനെയാണെന്ന്. ഈ അമ്മമാരുടെ കൈപ്പുണ്യം എന്താണെന്ന് ഈ ഒരു ഉരുളയിലുണ്ട്. ഉച്ചയൂണും കൂടെ കിട്ടിയ കറികളുടെ എല്ലാം ടേസ്റ്റ് കിടിലുമായിരുന്നു. കടയ്ക്ക് പ്രത്യേകിച്ച് അവധിയൊന്നുമില്ല. എങ്കിലും വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ദൂരെ നിന്ന് വരുന്നവർ വിളിച്ചിട്ട് വരിക. ഇവിടുത്തെ ആഹാരം തന്നെയാണ് ഇവിടുത്തെ അമ്മമാരും കഴിക്കുന്നത്. ലൊക്കേഷൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം balaramapuram service സഹകരണ ബാങ്ക് പുന്നക്കാട് ബ്രാഞ്ച് എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ മതി. ആ ജംഗ്ഷനിൽ തന്നെ കാണാൻ പറ്റും ഉഷ ചേച്ചി നടത്തുന്ന manna Hotel. ഈ വഴി പോകുന്നവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.